ഞാൻ നാട്ടിലെത്തിയതിന്റെ ഭാഗമായിട്ട് വീണ്ടും ഒരു ക്ഷേത്ര സന്ദർശനത്തിന് വന്നിരിക്കുകയാണ്. ഇതാണ് പറപ്പൂര് ശ്രീ ധന്വന്തരി ക്ഷേത്രം. ഇവിടെ രാമായണ മാസാചരണമായിട്ട് കർക്കിടകം 16 ഇവിടെ ഔഷധ സേവയുണ്ട്. പിന്നെ ഇവിടെ മെയിൻ പ്രസിദ്ധമായിട്ടുള്ളത് മുക്കുടി നിവേദ്യമാണ്. നമുക്ക് വയറിന് അസുഖമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുക്കുടി നിവേദ്യം വ്യാഴാഴ്ചകളിലാണ് ഉണ്ടാവുക. അത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എല്ലാവർക്കും റിക്കവറിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. വെറും വയറ്റിൽ വരിക. 6 മണി തൊട്ട് ഔഷധ സേവയുണ്ട്. പിന്നെ ഈ മുക്കുടി നിവേദ്യം വ്യാഴാഴ്ചകളിൽ 9 മണിക്കുള്ളിൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും കിട്ടും. വളരെ നല്ലൊരു അമ്പലമാണ്. എല്ലാവർക്കും ഈ വയറിന് അസുഖമുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും നല്ല ഒരു അമ്പലമായിട്ട് ഒരു ധന്വന്തരി ക്ഷേത്രത്തെ നമുക്ക് കാണാവുന്നതാണ്.